ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമിഴിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ യാത്ര, അടുത്ത യാത്ര ഫുക്കറ്റിലേക്കാണ്. PHUKET എന്ന് പറയുന്നത് തായ്ലൻഡിൽപ്പെട്ട ഒരു ഐലൻഡാണ്. ഇന്ത്യയിൽപ്പെട്ട ഒരു ഐലൻഡാണ് ലക്ഷദ്വീപ് എന്ന പോലെ തന്നെ തായ്ലൻഡിൽപ്പെട്ട ഒരു ഐലൻഡാണ് PHUKET. തായ്ലൻഡിൻ്റെയും മലേഷ്യൻ്റെ ഒക്കെ ഇടയിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളോട് യാത്ര പോണതിനെ പറ്റി പറഞ്ഞപ്പം പലർക്കും ഈ PHUKET, പലർക്കും എന്നല്ല, ഒരാൾക്ക് പോലും, ഞാൻ പറഞ്ഞ ഒരാൾക്ക് പോലും PHUKET എന്താ, എവിടെയാണ്, എന്താണ് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല, മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും, അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും നല്ല കിടിലൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പോവാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ എടവണ്ണപ്പാറയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം കാരണം കൂടുതൽ യൂട്യൂബേഴ്സൊന്നും, മലയാളി യൂട്യൂബേഴ്സിൻ്റെ ഒന്നും PHUKET വീഡിയോ ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളും. അതുകൊണ്ടായിരിക്കും പല ആളുകൾക്കും ആ പേര് പറഞ്ഞപ്പോൾ മനസ്സിലാത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നല്ല വെറൈറ്റി വെറൈറ്റി വീഡിയോസ് എന്തായാലും നിങ്ങൾക്ക് കാണാം. അപ്പം ഓക്കെ, let's go. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലെത്തി. നമ്മളെ കഴിഞ്ഞ ട്രിപ്പിലെ നമ്മളെ മെയിൻ ആള് വിഭു ഈ ട്രിപ്പിലുണ്ട് കേട്ടോ. ഓൻ പാലം വലിച്ച് അതിലാകെ സങ്കടത്തിലാണ്. അപ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മളെ ഇപ്രാവശ്യത്തെ ഈ ട്രിപ്പിൽ വിഭുവിന് പകരമായിട്ട് ഷക്കീറാണ് ഉള്ളത്. ഷക്കീറാണ് ജോയിൻ ചെയ്യണത്. അതേപോലെ ജംഷീറും യൂസുഫും അവിടുന്ന് ഒരാൾ ദമാമെന്ന് ഫുക്കറ്റിലേക്ക് എത്തും, ഒരാൾ ജിദ്ദയിൽ നിന്ന് ഫുക്കറ്റിലേക്ക് എത്തും. ഒരു നാളത്തോടു കൂടി അവിടെ എത്തും. അങ്ങനെ നമ്മളെ സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഒരുപാട് സമയത്ത് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് കേട്ടോ. എന്തൊരു തിരക്ക് അവിടെ വലിയ കസ്റ്റംസ് ഇമിഗ്രേഷനിലറിയോ. ഏതായാലും അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒന്നൊന്നര മണിക്കൂറും കൂടി ഫ്ലൈറ്റിന് ടൈമുണ്ട്. പന്ത്രണ്ട് പത്തിനാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണി ആവണുള്ളൂ, പത്ത് അൻപത്തെട്ട്. ഇവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ പാട്ടടിയാ ഞങ്ങക്ക് പാടാലോ.
ഞാൻ പാട്ടടിയാ.
കോഴിക്കോട് എയർപോർട്ട് പഴയ മാതിരിയൊന്നല്ല കേട്ടോ, നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആയിണിപ്പം. ഇനിയിപ്പോ ഇതിൽ കൂടെ കുറേ പോയല്ലോ അല്ലേ ഗൾഫ് സൗദിക്ക്.
അതൊരു മുഖമായ യാത്ര.
ഞാനും സൗദിക്ക് ഇന്റർനാഷണൽ വർക്കിൽ ഇവിടുന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ പോയതൊക്കെ കൊച്ചി വഴിയാണ്. അതിനുശേഷം ഇപ്പോൾ ഫസ്റ്റായിട്ട് വേറൊരു ഇന്റർനാഷണൽ.
ഓ
ഇജ്ജ് സൗദിയിൽ ജോലിക്ക് പോയതല്ലാതെ വേറൊരു ഇന്റർനാഷണൽ ട്രിപ്പ് കൂടി പോയില്ലല്ലോ, ഫസ്റ്റ് അല്ലേ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ഇല്ല ഇല്ല ഫസ്റ്റ് ടൈമാണ്.
പൊളിച്ചടക്കണ്ടേ?
എൻ്റെ ഒരു ഹാപ്പിനെസ് എൻ്റെ മുഖത്തില്ലേ?
തീർച്ചയായിട്ടും. ഇനി അവിടെ എത്തിയിട്ട് ഇജ്ജ് പിന്നെ ലുലു കുട്ടി എന്നൊക്കെ പറയണേ, അപ്പോൾ ബാക്കി പറയണേ ഒരാഴ്ച അവിടെ മറന്നാളാ.
പറയാൻ പറ്റില്ല, അത് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഏ ഏതായാലും ഞങ്ങള് ഞങ്ങള് പോയിട്ട് അടിച്ചു പൊളിച്ച് വരട്ടെ കേട്ടോ.
മറ്റത് ഈ പോക്കേ നമ്മളെ സൗദിക്ക് പോവാണെങ്കിലേ ഫുള്ള് മൂകത ആകെ മനസ്സ് ചിരിച്ചോണ്ട് പോവാ.
സൗദിക്ക് പോകുമ്പല്ലേ ഫുള്ള് മൂകത മൂകത നിറഞ്ഞ യാത്രക്കാരോ, ആകെ ടെൻഷൻ അടിച്ച് രണ്ടു മാസം കഴിഞ്ഞാൽ ഇനി വീണ്ടും.
അത് വേണോ? അത് ആലോചിക്കല്ലേ, അത് ഓർമ്മിപ്പിക്കല്ലേ.
നല്ല തിരക്കാ, പാഞ്ഞിങ്ങോട്ട് കയറും അവിടുന്ന്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റഷായി. ഹായ് റമീസൊക്കെ ഇപ്പം തന്നെ നെക്ക് പില്ലൊക്കെ വെച്ച് സെറ്റായിരുന്നു കേട്ടോ, ഉറങ്ങാൻ തന്നെയാണ്. എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റിൽ കോലാലംപൂർക്കാണ്. കോലാലംപൂർ നാളെ രാവിലെ അവിടുത്തെ ഏഴ് മണിക്ക് എത്തും. അത് കഴിഞ്ഞ് അവിടുന്ന് നാലര മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അങ്ങനെ നമ്മൾ കോലാലംപൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. കോലാലംപൂർ ടെർമിനൽ ടൂലാണ് നമ്മൾ ഇറങ്ങി. നമ്മൾ എയർ ഏഷ്യൻ്റെ ടെർമിനലിലാണ്. ഈ ഭാഗത്ത് മൊത്തം ഇത് മൊത്തം എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റുകൾ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ കേട്ടോ. ഒരുപാട് സമയം വെയിറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഇനി നമ്മളെ ലോഞ്ച് ഉണ്ടോ നോക്കട്ടെ. ലോഞ്ചിൽ നമ്മളെ കാർഡുകളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതൊന്നും അറിയില്ല. പല ടൈപ്പ് കാർഡുകളുണ്ട്. അത് ഏതൊക്കെ എടുക്കും എടുക്കില്ല ഒന്നും അറിയില്ല. പിന്നെ മൂന്ന് മണിക്കൂർ ബാലൻസുള്ള സമയത്ത് കയറ്റുള്ളൂ തോന്നുന്നുണ്ട്. നാലര മണിക്കൂറിന് മേലെ ഇനിയുണ്ട് നമുക്ക് വെയിറ്റിങ്. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും നിന്ന് കുറച്ച് സമയമൊക്കെ തള്ളി നീക്കണം. എങ്ങനെയെങ്കിലും ലോഞ്ച് കിട്ടിയാൽ രക്ഷപ്പെട്ട്. അതും തെരഞ്ഞുള്ള നടത്തത്തിലാണ്. ഡ്യൂട്ടി ഫ്രീൻ്റെ ഏരിയ കൂടെ ഇങ്ങനെ വന്ന് ഇപ്പോൾ അവിടെ ഈ ഒരു ഏരിയക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു ഏരിയ ഉണ്ട് അത് എയർപോർട്ടിലെ. നല്ല സൂപ്പർ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സ്പേസ് കിട്ടുകയാണെങ്കിൽ എവിടെ എവിടെയെങ്കിലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. നമ്മളിങ്ങനെ ഇവിടെ വന്നപ്പം ഒരു അടിപൊളി കാഴ്ച ഉണ്ട് കേട്ടോ. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, licence to win R M one million. ഇത് കണ്ടോ, നോട്ട് കെട്ടുകൾ ഇങ്ങനെ അട്ടി വെച്ചത്.
ഒറിജിനൽ നോട്ടാണ്.
ഒറിജിനലാണോ ഡ്യൂപ്ലിയാണോ നമുക്കറിയില്ല. പക്ഷെ ഇവിടെ ഇതിങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒറിജിനലാണ് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ എത്രയാണ് അറിയോ, ഫുള്ള് മലേഷ്യൻ റിങ്കിറ്റുകൾ നിരത്തി വെച്ചാണ്. നമ്മൾ ഇവിടെ ഒരു ഓൾറെഡി ഒരു ഇൻ്റർനാഷണൽ ലോഞ്ച് ഉണ്ട്, ട്രാവൽ ലോഞ്ച്. പക്ഷേ അവിടെ നമ്മൾ പ്രയോറിറ്റി പാസ് ഉണ്ട് കയ്യിൽ. പക്ഷേ അതിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. വേറെ ഇൻ്റർനാഷണൽ കാർഡുകളൊന്നും അവിടെ എടുക്കണില്ല. പിന്നെ ഏതൊക്കെ വല്ല കുറച്ച് കാർഡുകളുണ്ട്, അത് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളെ കയ്യിലുള്ള കാർഡൊന്നും എടുക്കുന്നില്ല. അപ്പോൾ തൽക്കാലം വിശന്നിട്ട് വയ്യ. ഇവിടെ ബർഗർ കിങ് ഉണ്ട് നമ്മളെ വെയിറ്റിംഗ് ഏരിയയിൽ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ബർഗർ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു തൽക്കാലം. ബർഗർ ഓർഡർ ചെയ്ത് സാധനം റെഡിയായി. എല്ലാം കിട്ടിയല്ലേ? അത് കിട്ടിയോ? ബർഗർ കിങ്ങിൻ്റെ അടിപൊളി സാൻഡ്വിച്ച്, ഫ്രൈസ്, കോക്ക്, നമ്മുടെ ബർഗർ, ഫ്രൈഡ് ചിക്കൻ എല്ലാം കൂടി മുഷക്കലായിട്ട് ഓർഡർ ചെയ്തതാണ്. നീണ്ട അഞ്ച് മണിക്കൂർ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഞങ്ങൾ ക്വാലാലംപൂരിൽ നിന്ന് ഫുക്കറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നല്ല ക്യൂ ഉണ്ട്. ഇവിടെ വെയിറ്റിംഗ് ആണ്. ഓൾറെഡി ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇനി കാഴ്ചകൾ ഫുക്കറ്റിൽ നിന്ന് കാണാം കേട്ടോ, അല്ലേ സെക്കോ? ഇനി നമ്മൾ ഫുക്കറ്റിൽ നിന്ന് കാണാം. ഓക്കെ, ക്വാലാലംപൂരിനോട് വിടാം. ഹായ്, എന്താ ചെക്കൻ്റെ
Para tetamu yang dihormati, sila duduk mengikut.
അവൻ്റെ ഹെയർ സ്റ്റൈല് അടിപൊളി. Finally PHUKET എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്ത് വിൻഡോ സീറ്റ് കിട്ടാത്തതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതല്ല കാഴ്ചകൾ ഇങ്ങനെ ഏന്തി ഒക്കെ കണ്ടു. ഇവിടെ നിന്ന് ബസ്സിൽ കയറിയിട്ട് ടെർമിനലിലേക്ക് പോട്ടെ. വളരെ ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ PHUKET എയർപോർട്ട്. ആകെ എനിക്ക് തോന്നുന്നത് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിനാട്ടിൽ കുറച്ചും കൂടെയൊക്കെ കൂടുതലുണ്ടാവും തോന്നുന്നുണ്ട്. ഇമിഗ്രേഷൻ ക്ലിയറൻസ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്ത് വരുമ്പോൾ ഒരുപാട് ആളുകൾ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട് നമുക്ക് നമ്മളെ ഹോട്ടലിൻ്റെ അലൊക്കേഷനിലേക്ക്. പക്ഷേ ഭയങ്കര ടൈം എടുക്കും. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെയാണ് സമയം പറഞ്ഞത്. നമ്മൾ ടാക്സി ഇവിടെ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് തായ് ബാത്താണ് പറഞ്ഞത്. ഭയങ്കര ഓവറാണ്. ഗ്രാബ് ടാക്സി ബുക്ക് ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്. ഗ്രാബിൽ നോക്കുമ്പോൾ എഴുന്നൂറ്റി പത്തൊമ്പത് എന്താ പറയുക ബാത്തിന് നമുക്ക് ടാക്സി കിട്ടാണ്ട് ഗ്രാബിൽ. അപ്പം അത് ബുക്ക് ചെയ്യാന്നാണ് ഇപ്പം ഫൈനലി നമ്മൾ തീരുമാനിച്ചത്. ഇവിടുന്ന് ഇതാ ഇതാണ് ഈ നിർത്തിയിട്ട് ഇതൊക്കെ ഇതൊക്കെ അങ്ങോട്ട് എയർപോർട്ട് നേരെ ഇറങ്ങുമ്പം തന്നെ ഇത് മൊത്തം ടാക്സികളാണ്. ഇതൊക്കെ ഉണ്ട്, mini bus taxi, car taxi, എല്ലാ സംഭവങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ലാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്തു. ഗ്രാബ് ബുക്ക് ചെയ്യാതെ തന്നെ ഇവിടുന്ന് പുറത്തുനിന്ന് എണ്ണൂറ് ബാത്തിന് പാത്തോങ്ങിലേക്ക് നമുക്ക് കിട്ടിയത്. അത് കുഴപ്പമില്ല, ഒരാൾക്ക് ഞങ്ങൾ നാലാളുള്ളത് കൊണ്ട് ഒരാൾക്ക് ഇരുന്നൂറ് ബാത്തിൽ വരുന്നുള്ളൂ. ഇങ്ങനത്തെ ഹയാസിൻ്റെ വാനുകളുണ്ട് ഇഷ്ടം പോലെ. എനിക്കിതിൽ പോകാനാണ് താല്പര്യം. ഒന്നും കൂടി യാത്ര ഒന്നും കൂടി സൗകര്യം കൂടും. നമുക്കുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടിപൊളി എന്താ പറയുക ക്യാമറയാണ് ഇവിടെ കിട്ടിയത്. ആ റോയൽ PHUKET ഹോട്ടലേക്കാരൊക്കെ അല്ലേ?
നാടിൻ്റെ ഒരു ക്ലൈമറ്റ് അല്ലേ?
ആ
നമ്മളെ ഏകദേശം നമ്മളെ നാട്ടിലത്തെ ഒരു ഭൂപ്രകൃതി കേട്ടോ. മൊത്തത്തിലിങ്ങനെ പിന്നെ ചെറുതായിട്ടിങ്ങനെ മേഘം മൂടിയിട്ട് മഴ വരുന്ന ഒരു ഫീല്. ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധമതക്കാരാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിംസാണ് ഇവിടെ രണ്ടാം സ്ഥാനത്തായിട്ടുള്ളത്. റബ്ബർ കൃഷികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇഷ്ടംപോലെ റബ്ബർ കൃഷികൾ കാണാനുണ്ട്. അതേപോലെ ഇവലെ മെയിൻ ഒരു കൃഷി എന്ന് പറഞ്ഞാൽ എണ്ണപ്പനകളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നമ്മൾ റൈറ്റിലേക്കാ. നല്ല രസമുള്ള റോഡുകൾ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ വീടുകളൊക്കെ നിൽക്കണ ലൊക്കേഷനുകളൊക്കെ ഫുള്ള് കണ്ടോ. നല്ല മുന്നിലൊക്കെ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത്
നാട്ടിക്കൊരു
ഇതൊക്കെ ഓരോ വീടുകളാട്ടോ. ഇതൊക്കെ മരത്തിന്റെ തൂണിൽ പൊക്കിയിട്ട് നമ്മളെ ഏർമാടം പോലെ അടിപൊളി. ഓ ഇതൊക്കെ അടിപൊളി. ആ വീടൊക്കെ എൻ്റെ മോനെ എന്തൊരു ചൊറുക്ക്.
എന്ത് രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ.
ഓ അടിക്കാ ഓല മുറ്റാണ് ഈ പുല്ലിട്ട് കാണുന്നത്. നമ്മളടുത്ത മുറ്റത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ
നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്ത് നന്നാവും.
കാണുന്ന വീടുകളൊക്കെ ഇതേ ഒരു സ്ട്രക്ചറാട്ടോ.
നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചോദിച്ചാൽ ചിലപ്പം പെട്ടെന്നാവുമല്ലോ.
വീടുകളും അതിൻ്റെ പരിസരങ്ങളൊക്കെ.
പിന്നെ നിങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്
വലിയൊരു ഹൈവേ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ നമ്മളെ ബീച്ചിലേക്ക്, PATHONG BEACHിലേക്കുള്ള എയർപോർട്ടിൽ നിന്നുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഗ്രാമങ്ങളിലൂടെയുള്ള റൂട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവാം. നമ്മൾ വലിയ ഹൈവേ കൂടെ അല്ലാന്ന് ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അപ്പോക്കിന് വലിയൊരു ഹൈവേ ഒക്കെ കയറിട്ടോ. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ചെറിയ റോഡിനാണ് വന്നത്. പക്ഷെ ആ റോഡിലൂടെ വന്നപ്പോഴുള്ള ഒരു ഭംഗി ഇവിടെ എത്തിയപ്പോൾ കിട്ടണില്ല. അടിപൊളി അടിപൊളി കോഫി ഷോപ്പുകൾ, ഇതാ ബർഗർ കിങ്ങിൻ്റെ ഔട്ട്ലെറ്റ്. ഇതൊരു ഇത് കുറച്ച് നല്ല ഒരു പ്രീമിയം ഏരിയ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ട്രീറ്റ്. ഇവിടെ ഇതാ പിസ്സ ഹട്ടിൻ്റെ ഷോപ്പൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഷോപ്പുകൾ കേട്ടോ.
സിഗ്നേച്ചർ പട്ടൊന്നിന് പോയിട്ട് ഇതൊക്കെ ആ ഒറ്റ ചിന്തയുള്ളൂ.
സൗദി ടീമല്ലേ?
ഓൻ അഹങ്കാരം.
സെവൻ ഇലവൻ്റെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ഇഷ്ടം പോലെ കണ്ടിട്ടോ. അവിടെ നിന്ന് പോകുന്നതിന് ശേഷം അടുത്തടുത്തായിട്ട് തന്നെ കുറേ ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റുകൾ.
നമ്മളെ മുമ്പ് കഴിക്കണം.
ഈ ഭാഗത്ത് ഇതാ മുസ്ലിം പള്ളിയൊക്കെ കാണുന്നുണ്ടതാ. അതിൻ്റെ ബാക്കിലുണ്ടല്ലേ വലിയൊരു പള്ളിയാട്ടോ. അതിൻ്റെ മിനാരത് അവിടെ നിന്ന് ഇങ്ങനെ കാണുന്ന
കമൻ്റ് കയറും മോനെ.
ആ ഒരു അടിപൊളി പള്ളി ഇതാണ്, വലിയ പള്ളി.
ആ ഒരുപാട് ഷോപ്പ്.
അറബ്സേ ഇത് കണ്ടാ തൂങ്ങിച്ചാവും.
മഴ പെയ്തിട്ടോ, നമ്മൾ കാല് കുത്തിപ്പോക്കിന് മഴ പെയ്ത്. ഇത് അവിടുന്ന് അങ്ങനെ കടൽ കണ്ടു തുടങ്ങിയത്.
നോട്ട്
അവിടെ അവിടെ ആ കടൽ കണ്ടോ, നല്ല തകർപ്പൻ മഴ.
ഓടോ ടൊയോട്ട
ശ്ശേ, എൻ്റെ മോനെ, നട്ടുച്ച നേരത്താണ് ഈ കോലത്തില് മഴ വീണത്. ഇവിടെ നിന്ന്
തായ്ലാൻഡ് പായലേ വിട പൂപ്പലേ വിട.
ഇതിനാളുകൾ ഇറങ്ങണ സ്ഥലമല്ല, അതാണ് ഒന്നും കാണുന്നില്ല. കടലിങ്ങനെ കാണാട്ടോ. അവിടെ അതാ റോഡ് സൈഡിൽ തന്നെ മഴ ആയോട് ഇതെന്തൊരു വൃത്തിയില്ല കേട്ടോ.
ഉപ്പില്ലാത്ത ഈ ചായ
ഇവിടെ ആളുകൾ ഇറങ്ങുന്ന സ്ഥലമല്ല എന്നാ തോന്നുന്നത്. ഓ, അവിടുന്ന് തിര അടിച്ചിട്ട് റോട്ടിൽ മൊത്തം മണലിട്ടോ. മണല് കണ്ട് ഇവല് പണിക്കാർ വന്നിട്ട് കോരി ഒഴിവാക്കാണ്. ആ സംഗതി തന്നെയാണ് ഇതൊക്കെ. ഫൈനലി നമ്മള് ബുക്ക് ചെയ്ത ഹോട്ടലിൽ എത്തിയിരുന്നു. ബുക്കിംഗ് ഇതുവരെ ക്യാൻസൽ ആയിട്ടില്ല, കൺഫേം ആയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഓൾറെഡി ഒരു റൂം നമ്മൾ ബുക്ക് ചെയ്തത് ആദ്യം ക്യാൻസൽ ആയിനി. ഇതിൻ്റെ അവസ്ഥ എന്താന്നുള്ളത് ഇനിയിപ്പോൾ ഉള്ളിൽ കയറിയിട്ട് അറിയാം. വന്ന് വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെ നോക്കിയാൽ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ബീച്ചാണ്, കണ്ടല്ലേ? വലിയ റിസോർട്ടാട്ടോ ഇത്. ഒരുപാട് റൂംസും കാര്യങ്ങളും ഉണ്ട്. പല ടൈപ്പ് ഓഫ് പിന്നെ പ്രൈവറ്റ് പൂൾ വില്ലകൾ എല്ലാം ഉള്ള ഏരിയ ആണ്. കുറേ അറബ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ആദ്യം കയറിയിട്ട് നമ്മളിത് നോക്കുക എന്താ അവസ്ഥ, റൂമിൻ്റെ കണ്ടീഷൻ. അടിപൊളി കേട്ടോ. നമ്മളെ ഹോട്ടൽ ബുക്കിംഗ് കൺഫേം ആയി. നല്ല കിഡിലൻ ആംബിയൻസ് ആണ്. പക്ഷേ നമ്മൾ വന്നപ്പോൾ തന്നെ മഴ, അത് നമുക്കിട്ട് നല്ല പാരയാണ്. നട്ടുച്ച നേരത്തെ ഇങ്ങനെ മഴ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ആക്ടിവിറ്റി നടക്കില്ല. എന്താ ചെയ്യുക സുഖോ?
ഒന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാൻ മാറും.
ഏ ഇന്നും നാളെയും മൊത്തം മഴയാണെന്നാ പറഞ്ഞേക്കണത്. ആകെ ചടക്കുമല്ലോ ഇങ്ങനെ ആയാലേ. നമുക്കിവിടെ ഹോട്ടലിൽ തന്നെ നമുക്ക് ടൂറ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ടൂർ ബുക്കിംഗ് സെൻറ്റർ ഇവിടെ തന്നെ ഉണ്ട്. ഇതിൽ ഒരുപാട് അട്രാക്ഷൻസ്, നമ്മൾ പോകാൻ ഉദ്ദേശിച്ച അട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. James Bond Island, Andaman Sea, Phi Phi Island, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് അപ്പോൾ റൂം കുറച്ച് കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞ് ഇവിടെ welcome drink തരും എന്നാൽ നമുക്കൊരു കൂപ്പൺ തന്നാണ്. അപ്പം ആദ്യം പോയിട്ട് welcome drink കഴിക്കട്ടെ. ഓ കിട്ടില്ല ആംബിയൻസ് ആട്ടോ, ഒരു രക്ഷയില്ല. ഈ മഴയും കൂടി ഇല്ലെങ്കിൽ പൊളിച്ചടക്കിനി. ആഹാ, റെസ്റ്റോറൻറ്റ് മുകളിൽ. വാവ് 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 വാവ്. ഇത് ഒരു ഒന്നൊന്നര റിസോർട്ടാണ്. ഒരുപാട് ബീച്ചിലേക്കുള്ള വ്യൂ കണ്ടില്ലേ മക്കളെ? ബീച്ചിലേക്കുള്ള വ്യൂ കണ്ടില്ലേ? വാവ്.
ഇതാ ഇവിടെയാണ് റെസ്റ്റോറൻറ്റ് ഏരിയ വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് welcome drink ഉണ്ട് പറഞ്ഞത്. അപ്പം ഇങ്ങനെ വന്നപ്പം ഓ ഇവിടെ ഒരു ചെറിയൊരു പൂള്, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കീഞ്ഞ് വരാൻ പറ്റിയ സംഭവം കാണുന്നുണ്ട്. മെയിൻ പൂളും കാര്യങ്ങളൊക്കെ മുകളിലാണ് വരുന്നത്. നമ്മളെ റൂം എവിടെയാണെന്നുള്ള അറിയില്ല, നമ്മളോട് കുറച്ചൊരു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. പത്ത് A M to seven P ആണ് പൂളിലിറങ്ങാനുള്ള ടൈം കേട്ടോ. മഴ ആയതുകൊണ്ട് ഒരാളും ഇല്ല, എല്ലാവർക്കും നല്ല ചടപ്പിലാണ് തോന്നുന്നുണ്ട്. Welcome drink മുന്തിരിൻ്റെ എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കളർ വെള്ളമാണ് തരുന്നത്. Thank you. ആ കുടിച്ചോക്കെ എന്താ സ്ഥിതി? സുക്കർ ജ്യാദാ
Okay
അത് കണ്ടോ?
okay fine.
Sir, please.
Okay, no problem.
എന്താ
We will send this one to the room.
Okay, thank you.
മീന് വലിയ വലിയ മീനുകളുണ്ട്. ഞാൻ എപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഈ മീനിന്റെ പേരെന്തേനി?
Bank കൊടുക്കണമെങ്കിൽ ബാങ്ക് കൊടുക്കണോ?
കോഴിക്കാർപ്പ്. എന്താ കോഴിക്കാർപ്പ് അത് രമ്യ? ഈ മീനിന്റെ പേരെന്താ? റൂം സെറ്റായി. നമ്മളെ റൂം വരുന്നത് നമ്മളെ റിസപ്ഷൻ ഏരിയ ആണ് ഇപ്പം ഈ കാണുന്നത്. ഇവിടുന്ന് പിന്നെ ഇതാ ഇതിൻ്റെ ഇതൊക്കെ ഹോട്ടൽ റൂംസ് ആണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ മുകളിൽ എവിടെയോ ആണ് നമ്മളെ റൂം വരുന്നത്. അങ്ങോട്ട് ഇവര് വണ്ടിയിലാണ് നമ്മളെ കയറ്റി കൊണ്ടുപോവുക. അത്ര വലിയൊരു റിസോർട്ടാണ്. ആ ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള വണ്ടി. അത് നോക്കണ്ട, വെള്ളമുള്ളത് നോക്കണ്ട. ഇവിടെ മൊത്തം ഇങ്ങനത്തെ ഓപ്പൺ വണ്ടികളാട്ടോ. ഇവിടെ സ്ട്രീറ്റിലൊക്കെ പോവാണെങ്കിലൊക്കെ നമ്മൾ നമ്മളെ റൂമിലേക്ക് പോവാണ്. ഇതിനെ ആ ബാഗ് ബാക്ക് വെച്ച് ഇന്നിപ്പോ ഫുള്ള് നനഞ്ഞ് എരപ്പാ പോയോ.
ഇതിന്റെ അതുണ്ടായില്ലേ?
ഹോട്ടലൊന്നും ഇങ്ങനെ ശരിക്ക്
പനിയല്ല.
ആ ഇതില്ലേ, ആണ് വലിച്ചാ മതി.
ഇങ്ങനെ കാണാം. റൂമിലേക്കാണ് ഈ പോണ കേട്ടോ. പോളി കേട്ടോ. അതൊക്കെ റൂംസ് ആണ്. മോനെ കുറച്ച് ഏരിയ നല്ല ഇട്ടതുള്ളത്.
ആസിഫ്, ഡൗട്ട് ചോദിക്കട്ടെ?
ഓ ഹോ ഹോ.
നമ്മള് ഭക്ഷണം കഴിക്കാണ്ട് താഴെ പോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറണമെങ്കിൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കയറണോ?
ഇവിടെ സ്റ്റെപ്പ് ഉണ്ടടാ.
താഴേക്ക് പോകാനോ?
എന്താ അതല്ലേ? This one.
നമ്മൾ വണ്ടിയിൽ ഇറങ്ങിയത് അങ്ങനെ അങ്ങോട്ട് വന്ന് ഇതിലെങ്ങനെ മേലക്കൊക്കെ ഇഷ്ടം പോലെ റൂംസ് ഉണ്ട് കേട്ടോ. നമ്മളത് അതിലെങ്ങനെ അങ്ങോട്ട് ലിഫ്റ്റ് കയറി പോണം. ഓ ഇതിലങ്ങനെ അതാ ഇഷ്ടം പോലെ റൂമാണ്.
ഇന്റെ മോനെ എന്താ ഈ കാണുന്നത്? ഇതൊക്കെ റൂംസാണ് ട്ടോ. ഇതൊരു ഹലാക്കിന്റെ ഹോട്ടലാണ് കേട്ടോ. എത്ര റൂംസ്! നമുക്കിതാ കടൽ കാണുന്ന ഇതാ ഇവിടെയാണ് റൂം തന്നത്. സെറ്റ്. ഇവർക്കൊന്നും സി വ്യൂ ഉണ്ടാവില്ല കേട്ടോ ഈ റൂംസിലൊന്നും. ഇവർക്ക് ഇവിടേക്ക് കാഴ്ച കാണുള്ളൂ. റൂമിൽ വന്നാൽ ഇവിടെ ഓപ്പൺ ചെയ്താൽ ഓ, ഇനി മഴ പോയി വെയിൽ വന്നാല് ഒന്നും പറയാനില്ല. കിടു കിടു സെറ്റല്ലേ മോനെ, പൊളിച്ചടക്കിട്ടോ. ഞങ്ങക്ക് ഞങ്ങക്ക് റൂം അപ്ഗ്രേഡ് ചെയ്ത് തന്നെ. ഞങ്ങളത് ബുക്ക് ചെയ്തതിന് സി വ്യൂ എന്നല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് തന്നെ ഏതായാലും ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇതാക്കിയപ്പോൾ അവിടെ റിസപ്ഷനിലെ ജെയിംസ് തന്നെ ചെങ്ങനെ കണ്ട് ഓന് അവസാനം നമുക്ക് ഈ ഒരു ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തതിന് ശരിക്കും റേറ്റ് തന്നെ മാറ്റമുണ്ട്. ഞങ്ങളെ കണ്ടപ്പം ഒരിക്കൽ നമുക്ക് തരണം തോന്നി. എങ്ങനെയുണ്ട്? നമ്മൾ നമ്മൾ ഇവിടെ പൊതുവേ ഇന്ത്യക്കാർക്ക് ഒരു നിലയും വിലയില്ല കേട്ടോ. ഇന്ത്യക്കാരെ ഇവിടുത്തെ തായ്ലൻഡുകാർക്കൊന്നും തീരെ കണ്ടുകൂടാ. കാരണം ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ വന്നിട്ട് ഈ ഒരുമാതിരി ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അപ്പം നമ്മൾ വന്ന് സംസാരിച്ചപ്പോൾ തന്നെ അവർക്ക് നമ്മൾ മലയാളീസിനെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ? അതുകൊണ്ട് കിട്ടിയതാകും. ഓക്കെ, ഏതായാലും നോക്കട്ടെ ഞാൻ അടുത്ത റൂം. ഇതിപ്പോൾ ഒരു റൂമാണ് കണ്ടത്. റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെഡ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടി വി ഉണ്ട്. ആ, ഇത് റൂം കണക്റ്റഡ് ആട്ടോ. ഇത് നേരെ തുറന്നാൽ അപ്പുറത്തെ റൂമിലേക്ക് കണക്റ്റഡ് ആണ്. ഓൾറെഡി ഞങ്ങൾ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. കാരണം ഇത് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോകുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കണം. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. Okay, bye bye.